എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ ആനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ ഗുരുവായൂർ മേശാന്തിയാണ്. ഗുരുവായൂർ ക്ഷേത്രം ഒതിക്കൻ കുടുംബാംഗമാണ്. ഇന്ന് ഭഗവാന് ഉച്ചപൂജ ചെയ്യാനുള്ള ഭാഗ്യമാണ് ഉണ്ടായത്. അപ്പം ഇന്ന് പന്തീരടി ഉച്ചപൂജ. ശരിക്കും അത് മേശാന്തിയുടെ ഉത്തരവാദിത്തമാണ്. സാധാരണ ദിവസങ്ങളിൽ ഉച്ചപൂജ എന്നുള്ളത് മേശാന്തിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഉദയ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ അത് വൈക്കന്മാരുടെ ഡ്യൂട്ടി ആയിട്ടാണ് വരിക. ഇന്ന് ഭഗവാനെ ബലരാമനായിട്ടാണ് ചാർത്തിയത്. അപ്പോൾ ഈ ഇടത്തെ കയ്യിൽ കലപ്പ പിടിച്ചുകൊണ്ട്, വലത്തെ കയ്യിൽ ഒരു സർപ്പം. അപ്പോൾ എന്തുകൊണ്ടാണ് സർപ്പം വെച്ചാൽ അറിയാലോ, ശേഷൻ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ balaraman. അപ്പം അതുകൊണ്ട് സർപ്പത്തെ വലത്തെ കയ്യിൽ, പിന്നെ അദ്ദേഹത്തിൻ്റെ കിരീടവും ഒരു സർപ്പത്തിൻ്റേതായ രീതിയിലുള്ള ഒരു കിരീടവും ആണ് സങ്കല്പിച്ചത്. അങ്ങനെയാണ് ചാർത്തിയത്. എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന രണ്ട് കാലും സ്ട്രെയിറ്റായിട്ട് വെച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു രൂപം, അതിൽ പട്ടെല്ലാം വെച്ചുകൊണ്ട് പട്ട് ഞൊറിഞ്ഞെടുത്തുകൊണ്ട് നിൽക്കുക, ആ മാലകളും ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് ഇടത്തെ കയ്യിൽ വലിയൊരു കലപ്പ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രൂപമാണ് ഇന്ന് ചാർത്തിയത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ ദേവസ്വത്തിലെ ഒരു മാനേജറുണ്ട് പ്രശാന്ത്, അദ്ദേഹം എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു, ബലരാമനെ ഒന്ന് ചാർത്തോട്ട് ചോദിക്കണേ പിള്ളേന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ മുമ്പ് ഒരു തവണ ചാർത്തിയിട്ടുണ്ട് മേശാന്തി ഇരിക്കുന്നത്, പക്ഷെ വളരെ കുറച്ചേ ചാർത്താറുള്ളൂ എല്ലാവരും ബലരാമനെ. നമുക്കിവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടല്ലോ, ഗുരുവായൂരിൻ്റെ ഗുരുവായൂരപ്പൻ്റെ തന്നെ ദേവസ്വത്തിൻ്റെ തന്നെ കിഴക്കേ നടക്കിൽ ബലരാമക്ഷേത്രമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ അതെ അതെ, അപ്പോൾ ഞാൻ ചാർത്താം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവസരം കിട്ടിയപ്പോൾ ഇന്ന് ബലരാമനെ ചാർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ കുമാരേട്ടനെ കണ്ടു. കുമാരേട്ട കുമാരേട്ടൻ ഉച്ചപൂജ കഴിഞ്ഞാൽ തൊഴാൻ വരും. എന്നിട്ട് അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റേതായ പ്രഭാഷണ രീതി ഉണ്ടല്ലോ, എന്താണ് ചാർത്തിയത്, അലങ്കാര വർണ്ണന. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഏട്ടാ ക്ലിയർ അല്ലേ എന്ന് ചോദിച്ചു. കാരണം എന്തായാലും അകത്തുനിന്ന് കാണുമ്പോൾ അത്രയും ഫുള്ളായിട്ട് ക്ലിയർ ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇങ്ങനെ, ഗതയല്ലേ വലത്തെ കയ്യിൽ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല കുമാരേട്ടാ ഗതയല്ല, സർപ്പാണ് കയ്യിൽ. ആ ആ എന്നാൽ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സർപ്പാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അന്ന് കുമാരേട്ടനെ കണ്ടുകൊണ്ട് ഞാൻ എന്താണ് ചാർത്തിയതെന്ന് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടായി. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആൾക്കാരിലേക്ക് എത്താൻ ഉള്ള ഒരു വലിയൊരു മീഡിയ ആണല്ലോ കുമാരേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിനോട് പറയാൻ പറ്റി. അപ്പോൾ അത് കാരണം ക്ലിയർ ആയിട്ട് തന്നെ ആൾക്കാർക്കും എന്താണ് ചാർത്തിയത്, ഏത് രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നുള്ളത് കാണാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടായി. ഹരേ കൃഷ്ണ.